എബ്രായർ 6:12. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രത്യാശയായ നിത്യത വരെ വിശ്വാസത്തിലും സഹിഷ്ണുതയിലും ഒട്ടും തളരാതെ നിലനിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവസാനത്തോളം ആത്മാവിൽ എരിവുള്ളവരായി ഉത്സാഹത്തിൽ മടുപ്പില്ലാത്തവരായിരിക്കണമെന്ന് വചനം പറയുന്നു. അങ്ങനെ നിലനിൽക്കുന്നതായ ഉത്സാഹത്തിലും വിശ്വാസത്തിലും പ്രത്യാശയിലും ആയിരുന്നാൽ മാത്രമേ വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ സാധിക്കൂ. വിശ്വാസ ജീവിതത്തിൽ മന്ദതയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പലതിൽ നിന്നും പലരിൽ നിന്നും നാം വിശ്വാസ ജീവിതത്തിൻ്റെ മാന്യതയ്ക്ക് കാരണമായേക്കാവുന്ന സാഹചര്യങ്ങൾ ഫേസ് ചെയ്തേക്കാം. എന്നാൽ അങ്ങനെയുള്ളതൊന്നും നമ്മുടെ യഥാർത്ഥ ആത്മീയതയെ സ്വാധീനിക്കാൻ നാം അനുവദിച്ചുകൂടാ. നാം തകർന്നു പോകുവാൻ സാധ്യതയുണ്ട്. അബ്രഹാമിൻ്റെ വിശ്വാസത്തെ മന്ദമാക്കുവാൻ അബ്രഹാം ആരെയും ഒന്നിനെയും അനുവദിച്ചില്ല. ഇടയ്ക്ക് സാറ തൻ്റെ പദ്ധതിയുമായി വന്നുവെങ്കിലും അബ്രഹാമും ദൈവവുമായുള്ള ബന്ധത്തെ അത് ബാധിച്ചില്ല. പ്രത്യാശയിൽ പൂർണ്ണ നിശ്ചയം പ്രാപിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ അബ്രഹാമിന് സാധിച്ചു. യാക്കോബിന് യോസേഫിനെ ദീർഘനാളത്തേക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവത്തിലുള്ള പ്രത്യാശയും വിശ്വാസവും നഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ വാഗ്ദത്തത്തെ അവകാശമാക്കി മടങ്ങി വന്ന മകനെ കാണുവാൻ ഇടയായി. നമ്മുടെ ജീവിതത്തിലും ധാരാളം വാഗ്ദത്തങ്ങൾ ലഭിച്ചിട്ടുള്ളവരാണ്. എന്നാൽ നാം പലപ്പോഴും പലതിൻ്റെയും സംഭവ്യത താമസിക്കുമ്പോൾ അക്ഷമരാകാറുണ്ട്. എന്നാൽ നമ്മുടെ വിശ്വാസത്തിലോ പ്രത്യാശയിലോ മാന്യത വരാതെ നാം ഉത്സാഹത്തോടെ ആയിരുന്നാൽ വാഗ്ദത്തങ്ങളെ കാത്തിരുന്ന് പ്രാപിച്ച നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ പോലെ നമുക്കായി തീരുവാൻ സാധിക്കും. അനുകരിക്കുവാൻ നല്ല മാതൃകകൾ നമുക്ക് മുൻപിലുള്ളപ്പോൾ നമുക്കത് ഒരു പ്രോത്സാഹനമല്ലേ? അതുകൊണ്ട് നമ്മുടെ ആത്മാവിൽ കൃപമേൽ കൃപ പ്രാപിച്ച് തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് നമ്മുടെ ആത്മീയ ജീവിതം ഉത്സാഹമുള്ളതാക്കി തീർക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. മാന്ദ്യം വരാതിരിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.